ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു Arabic Rice ആണ്. അതിന് നമുക്ക് ചിക്കൻ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി എല്ലാം കൂടി നമുക്ക് മസാല തേച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഓയിൽ ചൂടായതിനു ശേഷം നമുക്ക് ഇതിലോട്ട് ആ ചിക്കനെല്ലാം ഇട്ട് പൊരിച്ചെടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടി കുറച്ച് കൂടുതലായിട്ടിടണം, അതാണ് ഇതിലോട്ട് മെയിനായിട്ട് ആവശ്യമായത്. ഇതിവിടെ പൊരിഞ്ഞ് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ റൈസ് ആദ്യം കഴുകി ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെക്കണം. ഇനി ഇതെല്ലാം നമുക്ക് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിലോട്ട് കോരി മാറ്റിയെടുക്കാം. തയ്യാറാക്കുന്ന പാത്രത്തിലോട്ട് നിരത്തി വെച്ച് കൊടുക്കാം ചിക്കനെല്ലാം. ഇനി അതിലോട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു, മാഗി ക്യൂബ്, നല്ല ജീരകത്തിൻ്റെ പൊടി കുറച്ച് അധികം ഇടണം, ഉപ്പ്. എന്നിട്ട് പിന്നെ നമുക്ക് വെജിറ്റബിൾ വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം, വയലറ്റ് കളറുള്ള വഴുതനങ്ങ, ക്യാരറ്റ്, സവോള ഇവയെല്ലാം അങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ ഇതിലോട്ട് ആവശ്യമുള്ളൂ. അതിന് കുറച്ച് അധികം എടുത്തിട്ട് വേണം നമ്മൾ പൊരിച്ചെടുക്കാൻ. ഈ ഓയിൽ മതി ഈ റൈസിലോട്ട്. ഇനി നമ്മൾ അരി അളന്ന് വെച്ച വെള്ളം ഒരു സൈഡിലൂടെ ഈ ചിക്കനും വെജിറ്റബിളും ഒന്നും ഇളകാതെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി കുതിർക്കാൻ വെച്ചിരുന്ന ഊറ്റി വെച്ച അരി ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുക. മൊത്തമായിട്ട് ഇളക്കാൻ പാടില്ല, ഇളക്കിയാൽ നന്നായിട്ട് മറിഞ്ഞു പോകും. ഇത് വെന്ത് വന്നതിന് ശേഷം ഈ ചെമ്പെടുത്ത് നേരെ കമഴ്ത്തി കൊടുക്കണം വേണ്ടത്. ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you.